Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ബൂട്ട്സ്ട്രാപ്പിലെ ഗ്ലിഫ് ഐക്കണുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ എന്താണ് ഗ്ലിഫ് ഐക്കൺസ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളെപ്പോഴും തുടങ്ങാറുള്ളത് ഒരു കണ്ടെയ്നർ ക്ലാസ് ആഡ് ചെയ്തിട്ടാണ്, അല്ലെ? ഡിവിഷൻ ക്ലാസ് കണ്ടെയ്നർ, നമ്മളൊരു കണ്ടെയ്നർ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്കതിനൊരു ടൈറ്റിലും കൊടുക്കാം, കാരണം നമ്മുടെ വെബ് പേജിന് എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഉണ്ടാവും നല്ലതാണ്. Glyph icons in Bootstrap. Okay, അപ്പോൾ നമ്മൾ ടൈറ്റിലും കൊടുത്തു. ഇനി ഇപ്പം നമ്മുടെ പേജ് നമ്മൾ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഗ്ലിഫ് ഐക്കൺസ് ഇൻ ബൂട്ട്സ്ട്രാപ്പ് എന്ന് പറയുന്ന ടൈറ്റിൽ അവിടെ ഉണ്ട്. ഇനി നമ്മളൊരു ഐക്കൺ, നമ്മൾ വെബ്സൈറ്റുകൾ കാണാറുണ്ട്, സെർച്ച് ബോക്സിനടുത്തൊരു ലെൻസിന്റെ ഐക്കൺ, മെയിൽ ചെയ്യേണ്ടടുത്തൊരു കത്തിന്റെ ലെറ്ററിന്റെ ഐക്കൺ തുടങ്ങിയിട്ടുള്ള ഐക്കണുകളെ നമുക്ക് നമ്മുടെ വെബ് പേജിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഐക്കണുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്ന് എൻവലപ്പ് ഐക്കൺ. എൻവലപ്പ് എന്നുള്ള പദമൊക്കെ ഇപ്പൊ മലയാളം ഡിക്ഷണറിയിലുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എൻവലപ്പ് ഐക്കൺ എന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു കത്തിന്റെ, ലെറ്ററിന്റെ അല്ലെങ്കിൽ എൻവലപ്പിന്റെ ഐക്കൺ അവിടെ കാണാം. ആ ഐക്കണാണ് ഞാനിപ്പോൾ അവിടെ വരയ്ക്കാൻ പോകുന്നത്. വരയ്ക്കുന്നത് എങ്ങനെയാണ്? സ്പാൻ ക്ലാസ് എന്ന് പറയുന്ന രൂപത്തിൽ ടൈപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. Span class equal to glyph icon, ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്തു. ഇനി അടുത്ത ക്ലാസ്സും കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്യണം. ഗ്ലിഫ് ഐക്കൺ ഹൈഫൻ എൻവലപ്പ്. വളരെ സിമ്പിളാണ്, കാരണം ആ പേര് തന്നെ അങ്ങോട്ട് അടിച്ചാൽ മതി. നമ്മൾ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എൻവലപ്പ് ഐക്കൺ എന്ന് കഴിഞ്ഞിട്ട് ഒരു കത്തിന്റെ ചിഹ്നം അവിടെ വന്നിട്ടുണ്ട്. അത് അതൊരു ഗ്ലിഫ് ഐക്കൺ ആണ്. ഓക്കെ, ഇനി നമുക്കതൊരു ഇതിപ്പോ കേവലം ഒരു പിക്ചർ എന്നുള്ള രൂപത്തിൽ അവിടെ നിൽക്കണം. ഇനി അതിനെ നമുക്കൊരു ലിങ്കാക്കി മാറ്റണമെങ്കിൽ ലിങ്കാക്കി എങ്ങനെ മാറ്റാം? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്പാൻ ക്ലാസ് ഉണ്ടല്ലോ, സ്പാൻ ക്ലാസ് നമുക്ക് താഴേക്ക് ഇട്ടിട്ട് ഇവിടെ ഒരു എ എന്ന് പറയുന്ന ആങ്കർ ടാഗ്, നമുക്കവിടെ ഏത് ലിങ്കിലേക്കാണോ പോകേണ്ടത് ആ ലിങ്ക് അവിടെ ആഡ് ചെയ്യാം. എന്നിട്ട് അത് ക്ലോസ് ചെയ്യും. ഇപ്പോൾ അതൊരു ലിങ്കായി. ആ ലിങ്കിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, സ്പാൻ ക്ലാസ്സിനെ ഉൾക്കൊള്ളിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തു, പി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അതിനുള്ളിൽ എ സ്റ്റാർട്ട് ചെയ്തു, അതിനുള്ളിൽ സ്പാൻ ആഡ് ചെയ്തു. ഇനി നമ്മൾ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ അതൊരു നീല കളറായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ കണ്ടോ, നീല കളറായിട്ട് മാറി. ഓക്കെ, അപ്പോൾ നമ്മളെ കഴ്സർ മൗസ് പോയിന്റർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചിഹ്നം മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു ലിങ്കായിട്ട് അതിനെ ആഡ് ചെയ്യാൻ അത്രയും സിമ്പിളാണ്. ഇനി അടുത്ത ആള് നമുക്ക് search icon. Okay, search icon.
സെർച്ച് ഐക്കൺ എങ്ങനെയാണ് വരയ്ക്കുക എന്ന് നോക്കാം. സ്പാൻ ക്ലാസ് തന്നെ, സ്പാൻ ക്ലാസ്സിൽ നമ്മൾ നേരത്തെ പോലെ തന്നെ ഗ്ലിഫ് ഐക്കൺ വളരെ സിമ്പിളാണ്. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും. Glyph icon hyphen search, sorry search, എന്നിട്ട് നമ്മളതിനെ ക്ലോസ് ചെയ്തു. ഇപ്പോൾ സെർച്ച് ഐക്കൺ അവിടെ വന്നു, കണ്ടോ? സെർച്ച് ഐക്കൺ ഒരു ലെൻസിന്റെ ചിത്രം വന്നു. പക്ഷെ സെർച്ച് ഐക്കൺ നമുക്കൊരു ബട്ടണിന്റെ ഉള്ളിൽ വരണം. അങ്ങനെയാണെങ്കിൽ ഒരു സെർച്ച് ബട്ടൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. Search button. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു ബട്ടൺ ക്രിയേറ്റ് ചെയ്യണം. Button type equal to button. പിന്നെ ഒരു ക്ലാസ് നമുക്ക് ആഡ് ചെയ്യണം. കാരണം ബൂട്ട്സ്ട്രാപ്പിലെ ബട്ടണിന് ബട്ടൺ ഇൻഫോ എന്നുള്ള രൂപത്തിൽ നമുക്കൊരു ക്ലാസ് ആഡ് ചെയ്യാം. എന്നിട്ട് അപ്പോൾ നമ്മൾ ബട്ടൺ ക്രിയേറ്റ് ചെയ്തു. ഇനി ബട്ടണിന്റെ ഉള്ളിൽ നമുക്ക് ഐക്കൺ വേണം. Span class glyph icon hyphen glyph icon glyph icon space glyph icon hyphen search. അപ്പോൾ സെർച്ച് സെർച്ചിന്റെ ഐക്കൺ നമ്മൾ ആഡ് ചെയ്തു. നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ഒരു ബട്ടണിന്റെ ഉള്ളിൽ ഐക്കൺ മാത്രം കാണാം. നമുക്കൊരു ടെക്സ്റ്റ് കൂടെ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സെർച്ച് എന്നുള്ള പേര് കൊടുത്തു. ഇവിടെ ഒരു സ്പേസും കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സെർച്ച് എന്നവിടെ ഡിസ്പ്ലേ ചെയ്യും. ഓക്കെ, അപ്പോൾ സെർച്ച് ബട്ടൺ നമുക്ക് ഈ രൂപത്തിൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത last one is print button. ആണെങ്കിൽ പ്രിന്റ് ബട്ടൺ ഇല്ല, പ്രിന്റ് ഐക്കൺ. പ്രിന്റ് ഐക്കണും നമുക്ക് എന്ത് ചെയ്യാം? ഒരു പ്രിന്റ് ചെയ്യുമ്പോൾ എന്തായാലും വേറൊരു പേജിലേക്കോ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ വേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെയും ഒരു വെബ് പേജ് ആഡ് ചെയ്ത് ലിങ്ക് ആക്കി മാറ്റുകയാണ്. അതിനൊരു ക്ലാസ്, അതായത് നമ്മളൊരു ബട്ടൺ പ്രിന്റ് ബട്ടൺ എന്നുള്ള രൂപത്തിലാണ് ആഡ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ബട്ടൺ അല്ല ഉപയോഗിക്കുന്നത്, അവിടെ ആങ്കർ ക്ലാസ് ആങ്കർ ടാഗാണ്, എ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ മുമ്പ് പഠിച്ച പോലെ ഒരു ബട്ടൺ ക്ലാസ് നമ്മൾ ബൂട്ട്സ്ട്രാപ്പ് ക്ലാസ് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോൾ ബട്ടൺ സക്സസ് എന്ന് പറയുന്ന ബട്ടൺ സക്സസ് എന്ന് പറയുന്ന പച്ച കളർ ഫോർമാറ്റിൽ അല്ലേ, അത് കഴിഞ്ഞിട്ട് അതിനെ കുറച്ച് വലുതാക്കി, കാരണം നമ്മുടെ ഐക്കൺ അതിൻ്റെ ഉള്ളിലൊന്ന് കുറച്ചുകൂടെ കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് വലുതാക്കി വെച്ചു. അതിനുള്ളിൽ നമ്മൾ സ്പാൻ ക്ലാസ് എന്താണ് glyph icon space glyph icon print icon എങ്ങനെയായിരിക്കും? പ്രിന്റ് എന്നുള്ള പേരിലായിരിക്കും. അപ്പോൾ അത് സ്പാൻ എന്ന് കൊടുത്തു. പിന്നെ നമുക്ക് പ്രിന്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ആ ഒരു ബട്ടണിനുള്ളിൽ കാണണം. ഇവിടെ ഒരു സ്പേസ് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെക്കാം. ഓക്കെ, അതാ പ്രിന്റ് എന്ന് പറയുന്ന ബട്ടണും പ്രിന്റിന്റെ ഐക്കണും വന്നു. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് ബൂട്ട്സ്ട്രാപ്പിലെ ഗ്ലിഫ് ഐക്കണുകൾ ഉപയോഗപ്പെടുന്നതാണ്. ഇത് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഐക്കണുകൾ ഇതൊക്കെയാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.